അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആരും മുഴുവനും കാണാതെ സ്കിപ്പ് ചെയ്ത് പോവല്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഷോപ്പ്. ഞങ്ങളുടെ ഷോപ്പിൽ ഒരുപാട് അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് കളക്ഷൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി വർക്കൊക്കെ ഞങ്ങൾ ഓർഡറാക്കിയാണ് ചെയ്ത് കൊടുക്കാറ്. എത്ര ഹെവി വർക്കാണെങ്കിലും ഏത് ഡിസൈൻ ആണെങ്കിലും ഞങ്ങൾ കസ്റ്റമേഴ്സിന് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് ഓർഡറാക്കിയിട്ട്. അവർ പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ അവരുടെ കൈകളിൽ എത്തിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലോട്ടസ് ചെയിൻ, അതായത് 1.5 പവനിൽ 8 പിടി ഇറക്കത്തിൽ വരുന്ന ലോട്ടസ് ചെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും അതിനെക്കുറിച്ചൊന്നും പിന്നീട് കമൻസോ ഒന്നും ചെയ്തിട്ടില്ല, ആരും ലൈക്കോ സബ്സ്ക്രൈബോ പിന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കിനിയും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. വെറുതെ ഇപ്പോൾ ഒരുപാട് വീട്ടമ്മമാരുടെ വീഡിയോസ് കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഞാനും ഇതിലോട്ട് ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് തോന്നിയത്. എനിക്കും എല്ലാവരുടെ മുന്നിലും സംസാരിക്കാനും സ്റ്റേജ് ഫിയറുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്, ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ 10ഓ 15ഓ സബ്സ്ക്രൈബേഴ്സ് ഇതുവരെ ആയിട്ടുള്ളൂ. ഞാൻ ഒരുപാട് ആരുടെ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഇതുപോലെ ചാനൽ തുടങ്ങുന്നുണ്ട്, വീഡിയോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇപ്പം നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ഇത് കാണിക്കുന്നത് ഒരുപാട് ലേഡീസിനും ഗേൾസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് റിംഗ് ആണ്, സൂഫി റിങ്. അപ്പം ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് സ്റ്റോൺ ആണെന്നും പറഞ്ഞിട്ട് ആരും ടെൻഷനൊന്നും ആവണ്ട, കാരണം ഇത് സ്റ്റോൺലെസ് ആയിട്ടാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. സ്റ്റോൺ സെപ്പറേറ്റ് ഇട്ടിട്ട് ചെയ്താക്കത്തുള്ളൂ. ഇപ്പം 1.5 ഗ്രാം തൊട്ടാണ് ഇത് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. ഈ ഒരു റിങ് പല കളേഴ്സിലും അവൈലബിൾ ആണ്. Blue, pink, red, black, yellow, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള കളറിൽ റിങ് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ട് വേറെ ഏതെങ്കിലും കളറിൽ ചെയ്യണമെങ്കിൽ ഞങ്ങളത് ഓർഡറാക്കി ചെയ്ത് തരുന്നതാണ്. എന്തെങ്കിലും എൻക്വയറിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കട മാറനല്ലൂർ എന്ന സ്ഥലത്തിൻ്റെ പേര്. നിങ്ങളുടെ എന്ത് സംശയങ്ങളാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ടും വീഡിയോ ചെയ്യാൻ തോന്നുള്ളൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനും, എന്നെക്കുറിച്ചായാലും വീട്ടിന് എന്ത് ചെയ്യുന്നു, വീട്ടിലെ കാര്യങ്ങളായാലും പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിലേ എനിക്കതിന് പറയാനായിട്ട് എനിക്ക് തോന്നത്തുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ടും കാണുക.